ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് കസ്റ്റമർ റിവ്യൂ കേട്ടോ. അപ്പോൾ ഞാൻ ചില അബായൻ്റെയൊക്കെ കസ്റ്റമർ റിവ്യൂസ് ഇടാറുണ്ട്. കാരണം കസ്റ്റമർക്ക് എങ്ങനെയാണ് സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് അതുപോലെ ഉണ്ടാവുമോ, അതിൻ്റെ ആ വർക്ക് ഹാൻഡ് വർക്കൊക്കെ അതുപോലെ ഉണ്ടാവുമോ, അല്ലെങ്കിൽ നമ്മൾ ഓർഡർ ചെയ്ത സാധനമല്ലേ കിട്ടുമോ, വേറെ ഏതെങ്കിലും കളേഴ്സ് കിട്ടുമോ, അങ്ങനെ ഒരുപാട് ഡൗട്ടുള്ളവരുണ്ട്. ഈ ഒരു കസ്റ്റമർ നമുക്ക് വർക്കൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നെ കേട്ടോ, ഇതുപോലെ ചെയ്യണം, ഇവിടെ വർക്കാണ്. കാരണം ഈ ഒരു അബായ നോർമൽ അബായാണ്. അപ്പോൾ അവരെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുത്തതാണ്. ഈ വർക്കൊക്കെ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല ക്രിസ്റ്റൽ വർക്കാണ് വെച്ചത്, കോപ്പർ കളറാണ് വെച്ചത്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് ഒക്കെ നിങ്ങൾക്ക് നോക്കാം. മാത്രമല്ല നമ്മൾ കസ്റ്റമർ റിവ്യൂ കൂടി ഇതിൽ അവരെ ഫീഡ്ബാക്ക് കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര കണ്ടാൽ മനസ്സിലാവും അത്രത്തോളം നിങ്ങൾക്ക് ഈ വീഡിയോ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമ്മൾ ആ ഒരു വർക്ക് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തതെന്ന്. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ റിവ്യൂസ് ഇടുന്നത്. അപ്പോൾ ഇത് കസ്റ്റമർ അയച്ചു തന്നെ കേട്ടോ, അവർക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ അയച്ചു തന്ന വീഡിയോയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്തതിൻ്റെ കളേഴ്സൊക്കെ അവൈലബിൾ ആയിട്ട്. ഇത് സൂം ഫാബ്രിക് ആട്ടോ വരുന്നത്, കണ്ടോ, ഇത് സൂം ഫാബ്രിക്കാണ്. അതേപോലെ ഇതിൻ്റെ പല ഡിഫറെൻറ്റ് കളേഴ്സും അവൈലബിൾ ആട്ടോ. ഇനി നിങ്ങൾക്ക് കളേഴ്സൊന്നും വേണ്ട, ബ്ലാക്കിൽ വന്ന് ബ്ലാക്കിൽ ചെയ്തുതരും. ഇത് ഷോളാട്ടോ, അതിൻ്റെ ഷോൾ രണ്ട് സൈഡിലും ഇതുപോലെ വർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കസ്റ്റമർ പ്രത്യേകം പറഞ്ഞിനേനും ഷോളിൻ്റെ രണ്ട് സൈഡിലും വർക്ക് വേണം, അതുകൊണ്ട് അവർക്ക് വർക്ക് കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഷോളിൻ്റെ അറ്റത്ത് രണ്ട് സൈഡിലും വർക്ക് വേണം, നമ്മൾ ചെയ്തുതരും. പക്ഷേ നിങ്ങൾ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അബായ വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. Thank you for watching.